ഒരു അഞ്ഞൂറ് പൂവിൽ കൂടുതൽ വിരിയും.
ആ ആ
മനസ്സിലായോ? അപ്പം ഇത് ഏറ്റവും കൂടുതൽ ഉൽപാദനശേഷിയുള്ള ഒരു വെറൈറ്റി നമുക്കുള്ളതിൽ ഏറ്റവും ഉൽപാദനം കൂടുതലുള്ളത് ഇതിനാണ്.
ഇതിപ്പോ എത്ര
പിന്നെ
ജോസേട്ടാ എന്താ പരിപാടി?
ഇതാണ് മിറാ മിറക്കിൾ ഇലാച്ചി എന്ന് പറയുന്ന സാധനം.
മിറക്കിൾ ഏലാച്ചി, പാനികുളങ്ങര മിറക്കിൾ ഏലാച്ചിയാണ് ഈ കാണുന്നത്.
അതെ, ഇതിന്റെ മിറക്കിൾ ഇലാച്ചിയാണ് ഈ കാണുന്നത്.
ആ ഇതിന്റെ പ്രത്യേകത എന്താ?
ഇത് ഇത്
ഇതിങ്ങനെ ഈ വള്ളിയൊക്കെ കെട്ടി, ഇത് കമ്പൊക്കെ കെട്ടി വെച്ചേക്കുന്നത്.
ഇത് ഒരു ചിമ്പിൽ നിന്ന് നാല് ചരം വരുന്ന ഇനമാണേ.
ആ
അപ്പോ അതില് ഓരോ ഒരു ചരം നമ്മൾ താഴത്തേക്ക് വിട്ടാലേ പിന്നത്തെ വരുന്ന ചരം ഈ വള്ളി വിടും, രണ്ടാമത്തെ ചരം ഇതിൽ വിടും, മൂന്നാമത്തെ ഇതിൽ വിടും.
ആ ഓ
അല്ല, അങ്ങനെ വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇത് ഒരു ചരത്തിൽ നിന്ന് തന്നെ ബ്രാഞ്ച് ഒത്തിരി കയറി വരുന്നതാ. അപ്പോ അത് ആ ഇതിപ്പോ കായ എടുത്തു പോയതാ.
ഇതിലെ കായ എടുത്തതാണോ? അത് ശരി.
ആ ഇന്നിപ്പോ ഇന്നലെ മിനിയാന്നൊക്കെയായിട്ട് ഇവിടെ കായ എടുത്തു പോയതാ.
എന്താണ് ഈ ഇങ്ങനെ ഈ മിറക്കിൾ ഏലാച്ചിയുടെ പ്രത്യേകതയായിട്ടങ്ങ് പറയുന്നത്? ഇതുപോലെ ഇപ്പൊ കാണുമ്പോ തന്നെ നമുക്കൊരു പ്രത്യേകത തോന്നുന്നുണ്ട്.
ഇത് ഇത് ഇതിനകത്ത് ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് പൂവിൽ കൂടുതൽ വിരിയും.
ആ ആ ആ
മനസ്സിലായോ? അപ്പം ഇത് ഏറ്റവും കൂടുതൽ ഉൽപാദനശേഷിയുള്ള ഒരു വെറൈറ്റി നമുക്കുള്ളതിൽ ഏറ്റവും ഉൽപാദനം കൂടുതലുള്ളത് ഇതിനാണ്. പിന്നെ ഇതിനെ ഒരു
ഇതിപ്പോ എത്ര നാ എത്ര നാളായി ഈ ഇനം വികസിപ്പിച്ചെടുത്തിട്ട്?
ഈ ഇനം വികസിപ്പിച്ചെടുത്തിട്ട് ഇപ്പൊ ഒരു പത്ത് വർഷത്തോളമായി.
പത്ത് വർഷത്തോളായി.
ആ
ഓ, ഇതിങ്ങനെ കമ്പ് കെട്ടി വെച്ച് കൊടുക്കണം അല്ലേ?
അതെ അതെ. ഇങ്ങനെ ഇത് കണ്ടോ, ഇപ്പൊ ഇതിങ്ങനെ കിടക്കുന്നത്. ഇത് ഈ ചരം അടിച്ചു വരുന്ന സമയത്ത് തന്നെ നമ്മള് ഇങ്ങനെ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലേ ഇതുപോലെ ആയിപ്പോവും. കണ്ടോ,
അപ്പൊ കാ ഉണ്ടാവാൻ കാത്തിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് നേരെ
കായ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇതിങ്ങനെ ഓരോ വള്ളിയിലേക്ക് മാറ്റി ഇട്ട് കൊടുക്കണം. ഇതാണ് അതിന്റെ വ്യത്യാസം. ഇതിപ്പോ നേരത്തെ നമ്മൾ കൊടുത്തതിന് കായ്ക്ക് വലിപ്പം കുറച്ച് കുറവായിരുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് പുതിയ ഇപ്പൊ കൊടുക്കുന്ന ഇനം എന്ന് പറയുന്നത് അതിലും മികച്ച കായ്ക്ക് നല്ല വലിപ്പമുള്ളതാണ്.
ആ
കണ്ടോ, ഇത് കായ്ക്കൊക്കെ വലിപ്പമുള്ള ഇനം.
വലിപ്പമുള്ള ഇനമാണ്.
ഇപ്പൊ ഇപ്പൊ കായ എടുത്തു പോയത് കൊണ്ടാണ്.
ആ
ഇനി അന്ന് വന്നായിരുന്നെങ്കിൽ നമുക്കത് കുറേയും കൂടി കായ കാണാമായിരുന്നു.
ആ ഈ മിറക്കിൾ ഏലാച്ചിക്ക് കൊടുക്കുന്ന പരി പരിപാലനം മറ്റേ ഏല ഏലത്തിന് കൊടുക്കുന്ന പോലെയൊക്കെ മതി.
ഇതില് ഇത് കുറ അതേ പരിപാലനം കൂടുതൽ വരുന്നത് ഈ കമ്പ് വെച്ച് കെട്ടുക എന്നുള്ളതാണ്. ഇതിപ്പോ കമ്പ് വെച്ച് കെട്ടണമെന്നില്ല, നാല് കാല് കൊടുത്തിട്ട് അതിലേക്ക് ഈ വള്ളി വലിച്ചു കെട്ടിയാലും മതി.
ആ ആ
പക്ഷെ ഇവിടെ നമ്മൾ കമ്പുള്ളതിന്റെ പേരിൽ കമ്പ് വെച്ച് കെട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
വള്ളി വലിച്ചു കെട്ടിയാലും മതി. ഇപ്പൊ ഇപ്പൊ എത്ര സ്റ്റെപ്പ് വരെ? ഇതിപ്പോ എത്ര വർഷമായി ഏലച്ചെടികളാ?
ഇത് പതിനെട്ട് മാസം പതിനെട്ട് മാസം കൊണ്ട്
പതിനെട്ട് മാസം കൊണ്ട് എത്ര സ്റ്റെപ്പായി ഇത്? താഴെ ഒരു കമ്പ്.
പതിനെട്ട് മാസത്തിന്റെ അല്ല, എല്ലാ വർഷവും ഈ ഒരു മൂന്ന് കമ്പ് വെച്ച് കൊടുക്കണം.
ആ ഓ
അതായത് നാല് ചരം വരുന്നതിന്റെ ഒരു ചരം താഴത്തേക്ക് വിടാം നമുക്ക്.
ആ ആ ആ
കണ്ടോ, അടിയിലേക്ക് ഒരു ചരം വിടാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ചരത്തിന് ഈ ഒരു വള്ളി ഈ ഒരു വള്ളിയോ കമ്പോ അതിലിടണം.
ആ ആ
അടുത്തത് അതിന്റെ മുകളിലത്തെ. അങ്ങനെ മൂന്ന് കമ്പാണ് നമ്മൾ വെച്ച് കെട്ടിയിരിക്കുന്നത്. കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് കമ്പ്.
അത് ശരി.
ഈ മൂന്ന് കമ്പിൽ മൂന്ന് ചരം ഇടണം, ഒരു ചരം താഴ്ത്തും ഇടാം.
നല്ല നല്ല ഗ്രീൻ കായൊക്കെ ആണല്ലോ. പക്ഷെ ആ ആ മുമ്പ് ഇതിന് വലിപ്പം കുറവായിരുന്നോ?
ആ നല്ല ഗ്രീൻ കായാണ്. മുമ്പ് ഇതിന് കായ്ക്ക് കുറച്ച് വലിപ്പം കുറവായിരുന്നു.
ആ
അത് തന്നെയല്ല റൗണ്ട് ടൈപ്പായിരുന്നു കായ.
ആ
ഇത് കണ്ടോ, ഇതിപ്പോ ഇതൊക്കെ ഈ മാറ്റിയിട്ടതാണെങ്കിൽ പോലും പിന്നെയും അത് ഒരു ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ അങ്ങ് ആവുക. മനസ്സിലായോ?
ശരി.
ഇനി ചരത്തേന്ന് ഇങ്ങനെ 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 ചരം വരുന്ന കാരണം കൊണ്ടേ
ആ
അത് എത്ര മാറ്റിയിട്ടാലും പിന്നെയും ഇതൊരു ആറ് റൗണ്ട്.
എത്ര എത്ര വിളവെടുപ്പ് പറ്റും ഇത്? ആറ് റൗണ്ട് വിളവെടുക്കാം.
ആ
മറ്റെന്താ പ്രത്യേകിച്ച് എന്തെങ്കിലും പരിപാലനം ഇതിന് കൊടുക്കണം?
പ്രത്യേകിച്ച് ഒരു പരി പരിപാലനം ഏറ്റവും കൂടുതലുള്ള പരിപാലനം എന്ന് പറയുന്നത് ഇതാണ്. ശരം അടിച്ച് വരുമ്പോൾ ഈ ഇതിങ്ങനെ കെട്ടിക്കൊടുക്കുക.
ആ കെട്ടി കൊടുക്കണം.
അത് മാത്രമാണ് ഒരു പരിപാലനം കൂടുതലായിട്ടുള്ളത്.
എത്ര അകലത്തിൽ നടാം ഇത്? ഇതിന് കൂടുതൽ അകലം?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ അടുപ്പിച്ച് നട്ടിട്ട് ഇതിനകത്തുനിന്ന് ഇടയ്ക്കുന്ന് നമ്മൾ തൈ പറിച്ച് മാറ്റിയതാ.
ആ
അതുകൊണ്ടാണ് ഇവിടെ ഇപ്പൊ കണ്ട ഇത് നാലടിയൊക്കെ അകലമുള്ളൂ.
ഓ
അങ്ങനെ വെക്കാൻ പറ്റില്ല, പത്തടി അകലത്തിൽ വെക്കണം.
പത്തടി അകലത്തിൽ വെക്കണം.
ആ ഇതിങ്ങനെ ഇവിടെ കുറെ മേഖല നമ്മൾ ഇട്ടിട്ട് ഇതിന്റെ ഇടയ്ക്കുന്നുള്ള തൈകൾ വലിയ തൈകൾ പറിച്ചു കൊടുത്തിട്ട് ബാക്കി ചെറിയ തിരിവ് വരുന്ന തൈകൾ ഇവിടെ തന്നെ നിർത്തിയിട്ട് അത് കായ്ച്ചിരിക്കുന്നതാ ഇത്.
ആ ഈ വർഷം ആ ആ അത് ശരി.
ആ അതാണ്.
ഈ വർഷം കാലാവസ്ഥ എങ്ങനെയായിരുന്നു? കാറ്റ്?
കാറ്റ് ഇത് കണ്ടോ, ശരിക്കും ഇത് ഭയങ്കരമായിട്ട് കാറ്റ് ഒടിച്ചു പോയി.
ആ അതെ അതെ. ഓ കാറ്റ് പിടിച്ചു, അതിശക്തമായ കാറ്റ് വീശി അല്ലേ?
കണ്ടോ, ഇവിടെയൊക്കെ താഴത്തെ ആ താഴത്തേക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കാറ്റ് ഒടിച്ച് ഇതാണിത്.
ആ
അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ല നല്ല ഇതിൽ നിന്ന ചെടികളാണ്.
ഓ ഇത് ഇങ്ങനെ ഒടിഞ്ഞു പോകുന്നത് അങ്ങനെ തന്നെ കിടക്കണം.
അതിനിപ്പോ ഒന്നും ചെയ്യില്ല, നമ്മൾ അങ്ങനെ ഇട്ടേക്കുന്നു, അടുത്ത ചിമ്പടിച്ച് കയറി വരും.
അത് ശരി.
പക്ഷെ ഇപ്പോഴത്തെ ആ ചിമ്പില് ഉള്ള കായ കുറച്ച് കായ പൊടിച്ചിലും കാര്യങ്ങളൊക്കെ വരും. അതാണ് അതിനകത്ത് ദോഷമായിട്ട് വരുന്നത്.
ആ അപ്പൊ ഇവിടെ കുറെ ചെടികൾ ഒടിച്ചിട്ടുണ്ടല്ലേ?
അവിടെ കുറേ ചെടികൾ അങ്ങനെ ഒടിച്ചിട്ടുണ്ട്.
ഒടിച്ചിട്ടുണ്ട്.
ഉണ്ടോ, ഇത് ഒടിക്കാതിരുന്നെങ്കിൽ ഇത് കണ്ടോ, ഇത് ഇതിപ്പം മറ്റേ ഇതിന് ഇത്രയും കായ്ക്ക് വലിപ്പം ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇതാണ് മിറക്കിൾ ഏലാച്ചി അല്ലേ? ആ നേരത്തെ ഉണ്ടായിരുന്ന
ഇതിപ്പോ കായ നല്ല വലിപ്പമാണ്. നേരത്തെ ഉണ്ടായിരുന്ന ആദ്യം കൊടുത്തിട്ടുള്ളതിനൊന്നും കായ്ക്ക് ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ കായ ഇന്നലെ ഇനി ഞാൻ എടുത്തു പോയതാ, അതുകൊണ്ടാണ് ഇത്രയും ഇത്.
ഇതിന്റെ തൈകൾ കൊടുക്കാനുണ്ടോ?
ഇതിന്റെ തൈ കൊടുക്കാനുണ്ട്, കുറച്ച് തൈ കൊണ്ട് കൊടുക്കാനുണ്ട്.
ആ ആ പാനികുളങ്ങര മിറക്കിൾ ഏലാച്ചി.
പാനി പാനികുളങ്ങര മിറക്കിൾ ഇലാച്ചിയുടെ ടു ആണ്. ടു ആ
ഏലാച്ചി വണ്ണിന് കായ്ക്ക് വലിപ്പം കുറവായിരുന്നു.
വണ്ണിന് കായ്ക്ക് കുറച്ചുകൂടി റൗണ്ട് ടൈപ്പാണ് കായ്. അത് തന്നെയല്ല ഇത്രയും കായ്ക്ക് വലിപ്പമില്ല. അതാണ് വണ്ണിന്റെ വ്യത്യാസം.